ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകലേനെ വിളിച്ചിട്ട് ദേവി പറയാനുണ്ട് വീട്ടിലെ പ്രശ്നങ്ങൾ. അപ്പോൾ ശ്രീകല വീണ്ടും ചോദിക്കുന്നുണ്ട്, എടി ആനന്ദ് ഇന്നലെ രാത്രി ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് കിടന്നത്? ടെറസിൽ തന്നെയാണോ കിടന്നത്? അതേ അമ്മേ, ടെറസിൽ തന്നെയാണ് കിടന്നത്. ഞാൻ ഒത്തിരി തവണ പോയി വിളിച്ചിട്ട് പോലും വന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് കിടന്നു. എടി മരമണ്ടി, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ ഭാര്യമാരുടെ സാരിത്തുമ്പിലും വിരൽത്തുമ്പിലും ഒക്കെ ആയിരിക്കണം. അല്ലാണ്ട് വല്ല കൂട്ടുകാരന്മാരുടെ കൂടെയും സഹോദരന്മാരുടെ കൂടെയും അങ്ങ് വിട്ടുകൊടുക്കല്ലേ വേണ്ടത്. അവർക്ക് ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ സഹോദര ബന്ധങ്ങളോ ഒക്കെ വേണം, കുറവായിരിക്കണം. ഒന്നിലും അങ്ങ് ആഡംബരം കാണിക്കാൻ വേണ്ടി നീ അങ്ങ് വിട്ടുകൊടുക്കരുത്. ഇങ്ങനെ ടെറസിൽ കിടന്ന് സ്ഥിരമാക്കി കാണിച്ചാൽ കൊടുത്താലേ പിന്നെ അത് കോളാവും, നിൻ്റെ കയ്യിലൊന്നും ഇവൻ നിൽക്കില്ല. മനസ്സിലായല്ലോ? ഞാൻ ഇപ്പോഴേ നിന്നോട് വീണ്ടും വീണ്ടും ഞാൻ പറയാ, ബെഡ്റൂമിനകത്തായിരിക്കണം അവൻ്റെ കിടപ്പ്. നീ അവനെ അവിടെ പിടിച്ച് കിടത്തിക്കൊള്ളണം, അറിയാമോ? മനസ്സിലായമ്മേ? ആ, എന്ത് മനസ്സിലായെന്നാ നീ പറയണത്? അമ്മ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ നോക്കിക്കൊള്ളാം. ആനന്ദേട്ടൻ ഞാൻ പുറത്ത് വിടില്ല. ആ ശരി, എന്നാ ഫോണ് വെക്ക് എന്നും പറഞ്ഞ് അവർ വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലൻ രാവിലെ പതിവ് പോലെ തന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നും കൊണ്ട് ഹാളിൽ. ആ സമയത്ത് പതിയെ ആദ്യം തന്നെ ടെറസിൽ നിന്ന് തലയണയും പായയും ഒക്കെ ചുരുട്ടി മടക്കിക്കൊണ്ട് ആനന്ദ് ഇറങ്ങി വരിക കേട്ടോ. അച്ഛനെ കാണുമ്പോൾ ഒന്ന് പരിങ്ങുന്നുണ്ട്. എന്നാൽ അച്ഛൻ കാണാതെ ഒളിച്ചു പോണെങ്കിലും ബാലൻ കണ്ടുപിടിക്കുന്നുണ്ട്. ബാലൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഈ സമയത്ത് എവിടെ നിന്ന് വരുന്നു? ഞാൻ ടെറസിലായിരുന്നു അച്ഛാ. ടെറസിലോ? നിൻ്റെ കയ്യിലെന്താ? അല്ല, അത് തലയണയും പരമ്പൊക്കെയാ. അപ്പോൾ നീ ഇന്നലെ അവിടെയാണോ കിടന്നത്? അതെ, അവിടെയാ കിടന്നത് അച്ഛാ. എന്തിനാ അവിടെ കിടന്നത്? നിനക്ക് റൂമില്ലേ കിടക്കാനായിട്ട്? ഉണ്ട്. അതല്ല അച്ഛാ, ഞാൻ എല്ലാവരും ഉണ്ടായിരുന്നു, ആര്യനും ആകാശും മാമനും ഒക്കെ ടെറസിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു രസത്തിന് വേണ്ടി, ആ ഒരു രസത്തിന് വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ആര്യന് ചില സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അവന് കുറേ സങ്കല്പങ്ങളുണ്ടാവും. അതൊക്കെ കേട്ട് നന്നാവാൻ നോക്കില്ലേ, നീയൊക്കെ നന്നാവില്ല. അവനെ അവൻ്റെ സ്വന്തം ജീവിതം തൊലച്ച് കളഞ്ഞു. ഇനി അതും കണ്ട് നിങ്ങളും കൂടെ അങ്ങനെ ആവണമെന്നാണോ നീ പറയണത്? അച്ഛാ അങ്ങനെയല്ല. എന്തങ്ങനെയല്ലെന്ന്? ദേ, നിനക്കൊരു കുടുംബമുണ്ട്, നിനക്കൊരു ഭാര്യയുണ്ട്, നല്ലൊരു കുടുംബ ജീവിതമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? അത് സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാൻ നീ നോക്കണം. അവളുടെ കൂടെയാണ് രാത്രി നീ നിൻ്റെ ഭാര്യയുടെ കൂടെ ബെഡ്റൂമിൽ ഉറങ്ങേണ്ടത്. നീ എന്തിനാണ് ഇവന്മാരെ കൂടെ ചെന്ന് അവിടെ കിടന്നത്? അങ്ങനെയല്ല അച്ഛാ, അങ്ങനെ നോക്കണമെങ്കിൽ ആര്യനും ആകാശിനും ഒക്കെ കുടുംബമുള്ളതല്ലേ? ആ, അവരുടെ കുടുംബത്തെക്കുറിച്ച് നീ എന്നോട് പറയണ്ട. അവർക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് നമ്മളാണോ? നമ്മളായിട്ടാണോ അവരുടെ വിവാഹം കഴിച്ചത്? അവർക്ക് അവരെ ഇഷ്ടമുള്ള രീതിയിൽ അവർ വിളിച്ചുകൊണ്ട് വന്നു, ജോലി ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. നല്ലൊരു ജോലിയുണ്ടോ അവന്? ആ ആര്യന് അവൻ ദേ തെണ്ടിക്കൊണ്ട് നടക്കുന്നു മറ്റുള്ളവരുടെ അടിമയായിട്ട്. എന്നിട്ടോ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രീതിയിൽ അവനെ നശിച്ചു പോയി. എന്നിട്ട് നിങ്ങളെയും കൂടെ നശിപ്പിക്കാനാണ് അവൻ്റെ പണി. നീ അതൊന്നും കണ്ട് കേട്ട് നിൽക്കരുത്. പിന്നെ പഴമക്കാർ പറയും, ചന്ദനം ചാരിയാലേ ചന്ദനം മണക്കൂ, ചാണകം ചാരിയാലേ ചാണകമേ മണക്കൂ. അതുകൊണ്ട് നീ നിൻ്റെ കാര്യം നോക്കണം. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആനന്ദേ, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ രാത്രി ടെറസിൽ കിടന്നൊന്നും ഞാൻ അറിയരുത്. ടെറസിൽ പോയിരുന്ന് സംസാരിക്കാൻ കാര്യങ്ങൾ പറയാം. സമയമാകുമ്പോൾ ഉറങ്ങാൻ സമയം ബെഡ്റൂമിലേക്ക് എത്തിക്കണം. പറഞ്ഞ മനസ്സിലായല്ലോ? ആ ശരി അച്ഛാ എന്നും പറഞ്ഞു പാവം പിടിച്ച അച്ഛൻ്റെ അനുസരണമുള്ള മോൻ അതും കേട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് കഴിയുമ്പം നമ്മുടെ മീനാക്ഷി ഉണരാണ്. മീനാക്ഷി ഉണർന്ന് നോക്കുമ്പോൾ മിത്ര നല്ല ഉറക്കം. അങ്ങനെ മിത്ര തട്ടി വിളിക്കുന്നുണ്ട്, പാവം എന്താ ഉറക്കമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ മിത്ര പറയാ, എൻ്റെ മീനാക്ഷി ചേച്ചി ഒന്ന് കിടന്നേ, കുറച്ചുകൂടെ ഉറങ്ങാം. ഒന്ന് പോടി, അവൾ അവളെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് സുഖിച്ച് ഉറങ്ങും പോലെയാണ് അവളെ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണേ, അങ്ങോട്ട് എണീക്ക് എന്നും പറഞ്ഞ് അങ്ങനെ എണീക്കുക കേട്ടോ. അപ്പോൾ മിത്ര പറയാ, ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി ചേച്ചി, നല്ല രസമുണ്ടായിരുന്നു ചേച്ചിയുടെ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് കേട്ട് എത്ര സമയം നമ്മൾ ഉറങ്ങിയപ്പോൾ അല്ലേ, അതാ ലേറ്റായത്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. ആ അതെയോ, പിന്നെ ഈ മീനാക്ഷി ചേച്ചിയെ പോലെ ഒരു ചേച്ചിയെ കിട്ടിയതിന് എനിക്ക് എൻ്റെ ഭാഗ്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഞങ്ങളെ മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ എന്താ നീ വിചാരിച്ചിരുന്നത്? അല്ല, കൃഷ്ണമംഗലത്തും ദേവമംഗലവും പണ്ട് ഭയങ്കര അവിടെ അവിടെ ആയിരുന്നല്ലോ ഞാൻ. അപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ കൃഷ്ണമംഗലത്ത് ഇതുപോലൊരു കല്യാണം നടന്നിട്ടില്ല, ദേവമംഗലത്ത് ഇതേ ആകാശേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്നു, അതിൻ്റെ ഒരു അസൂയയും കുശുമ്പും ഞങ്ങൾക്കുണ്ടായിരുന്നേ. പിന്നെ പോരാഞ്ഞിട്ട് വിവാഹം കഴിക്കുന്നത് ആരെയാ? എൻ്റെ ദൈവമേ, വിളിച്ചോണ്ട് വന്നത് നമ്മുടെ ഗവൺമെൻറ് ജോലിക്കാർ. എന്തായാലും കല്യാണമല്ല നടന്നത്, ഒരു ഒളിച്ചോട്ടം തന്നെയായിരുന്നു. അതിലാദ്യം നമ്മൾ സന്തോഷിച്ചെങ്കിലും ഗവൺമെൻറ് ജോലിക്കാരിയല്ലേ കെട്ടിക്കൊണ്ട് വന്നത്. അപ്പം നമുക്ക് വീണ്ടും അസൂയ തോന്നി. ഓ പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്താണെന്നറിയോ, ഒരു പലചരക്ക് കടക്കാരൻ, അയാളുടെ കൂടെ എത്ര നാൾ ഈ ഗവൺമെൻറ് ജോലിക്കാർ കാണും, എത്രയും വേഗം അടിച്ചു പിരിയും, അങ്ങനെ ഒരു സന്തോഷമായിരുന്നു. എടി ഭയങ്കരി കൊള്ളാലോ, അതെ അന്ന് നമ്മൾ ശത്രുക്കളായിരുന്നില്ലേ, പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവനാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ സ്നേഹിക്കുക കേട്ടോ. പക്ഷേ മീനാക്ഷി തിരിച്ചു പറയാ, ഞാനും നിന്നെക്കുറിച്ചൊരു കാര്യം ആര്യനോട് പറഞ്ഞിരുന്നു. എന്താ ചേച്ചി? അതെ, പണ്ട് ഞാൻ ആര്യനോട് പറഞ്ഞിട്ടുണ്ട്, ആര്യ നിനക്കുള്ളതാണ് മിത്രയെന്ന്. അതെങ്ങനെ ചേച്ചിക്ക് അന്നേ അറിയാം? കൊള്ളാം, അതൊക്കെ അറിയാം, ചേച്ചി ഒരു സംഭവം തന്നെ കേട്ടോ, സംഭവം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇപ്പം മീനാക്ഷി പറയാം, ആ ഇനിയിപ്പോൾ നേരെ ആയിടി, എനിക്ക് ഓഫീസിൽ നേരത്തെ പോവേണ്ടതാ, ഭയങ്കര വർക്കുണ്ട്, പിന്നെ മുഖ്യമന്ത്രി ഒപ്പിട്ട ഒരു പേപ്പർ അതിവിടെ സൈൻ ചെയ്ത് തന്നിട്ടുള്ളൊരു പേപ്പർ വെച്ചിട്ടുള്ള പണികളാണ്, നിനക്ക് ഞാനതൊന്ന് കാണിച്ചു തരട്ടെ. ഒരു ഗമ കണ്ടില്ലേ, മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് നേരിട്ടാ കളി, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അലമാര തുറന്ന് ആ ഫയലെടുത്ത് നേരെ നമ്മുടെ മിത്രയ്ക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. മിത്രയോട് കാണിക്കുന്നുണ്ട്, കണ്ടോ ഇതാണ് മിത്ര. അതൊക്കെ നോക്കി ഗമയോടുകൂടി മീനാക്ഷി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷിക്ക് അത് കേട്ട് നല്ല സന്തോഷമൊക്കെ ആവണുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ അവിടുന്ന് ആ ഫയൽ അവിടെ തന്നെ വെച്ചിട്ട് എടുത്തു പോലും വെക്കാണ്ട് മറന്നു പോയിട്ട് മീനാക്ഷിയും മിത്രയും കൂടെ അടുക്കളയിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ ഗോമതി അവിടെ നിൽപ്പുണ്ട്. ആ അമ്മേ നമുക്കൊരു ചായ തരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ വന്നേക്കണേ രണ്ടെണ്ണം കൂടെ, നീയൊക്കെ ഇന്നലെ രാത്രി വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സുഖിച്ചങ്ങ് കിടന്നല്ലേ, ഞാനെന്താ ഇവിടുത്തെ ജോലിക്കാരിയാ, ചായ വേണമെങ്കിൽ രാവിലെ എണീറ്റൊന്ന് ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ പറയട്ടോ. ഓ പിന്നെ വെറുതെ നമ്മൾ തമാശ പറഞ്ഞല്ലേ അപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് അവരുടെ കളിയും തമാശയും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ട് കപ്പിലൊരു ചായ ഒഴിച്ച് ഗോമതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, അതെ ഇവിടെ ഓരോ പ്രശ്നങ്ങളും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഓ എന്താ അപ്പച്ചി ഇപ്പം പുതിയ കാര്യം എന്താ? ഇന്നലെ ആര്യം കുടിച്ചിട്ട് വന്ന കാര്യം ബാലേട്ടൻ വന്ന് പറഞ്ഞില്ലേ? ബാലേട്ടൻ പറഞ്ഞെന്താ ആര്യം കുടിച്ചിട്ടില്ല എന്ന്. പക്ഷേ ആ ബാലേട്ടന് മനസ്സിലായി. ബാലേട്ടൻ എന്നോട് പറഞ്ഞു ആര്യം കുടിച്ചിട്ടാ വന്നേന്ന്. ആണോ? അയ്യോ, എന്നിട്ട് പിന്നെ എന്ത് പറ്റി? അച്ഛൻ ഇന്നലെ ഒന്നും മിണ്ടിയില്ല, സാധാരണ അങ്ങനെയല്ലല്ലോ. ആ എന്ത് തോന്നിയാവോ ഇന്നലെ പിന്നെ ദേവിയുടെ മുന്നിൽ വെച്ച് ആര്യനെ വഴക്ക് പറയണ്ട, നാണക്കേടായി പോകുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇന്നലെ ഒന്നും മിണ്ടാത്ത. പക്ഷേ മുറിക്കകത്ത് കയറിയ ഉടനെ തന്നെ എനിക്കിട്ട് കിട്ടിയിട്ടുണ്ട്. അതേയോ, ഓഹ് ഇനി എന്തൊക്കെ പുറപ്പാടാ. ഇനിയിപ്പോൾ ഇന്നലെ രാത്രി ആനന്ദേട്ടനും എല്ലാവരും ടെറസിലാണ് കിടന്നത്. ഇനി അതിനെക്കുറിച്ചെങ്ങാനും ബാലേട്ടൻ അറിഞ്ഞാൽ ബാക്കി അതാവും. അയ്യോ ആ ദേവി ചേച്ചി വല്ലതും കൊളുത്തി കൊടുത്താൽ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചാവും അടുത്ത ചർച്ച. അപ്പോഴാണ് ദേവി ദേവ് വരുന്നു, അമ്മേ അമ്മേന്ന് വിളിച്ചിട്ട്. അപ്പോൾ ഗോമതി പറ, എടീ ദേവ് വരുന്നടീ വരുന്നു. ഓടി വന്നിട്ട് ശ്രീദേവി പറയുന്നുണ്ട്, അതെ നിങ്ങളെല്ലാവരും ഒരു കാര്യം അറിഞ്ഞോ? എന്ത് അറിഞ്ഞില്ല? ഇന്നലെ രാത്രി എല്ലാ ആണുങ്ങളെല്ലാവരും എവിടെയാണ് കിടന്നതെന്നറിയോ? ടെറസിലാണ് കിടന്നേ. ആ അതിനിപ്പോൾ എന്താ ചേച്ചി? അതിനിപ്പോൾ എന്താന്നോ ഇതൊക്കെ ഓരോ പ്രശ്നത്തിൽ വഴിവെക്കുന്നത്. എന്ത് പ്രശ്നം? ടെറസിലെ ആദ്യം ഒരു ദിവസം കിടക്കും, പിന്നെ പിറ്റേ ദിവസം കിടക്കണമെന്ന് തോന്നും. അങ്ങനെ ഒന്നോ രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ കൂട്ടത്തിൽ കിടക്കണമെന്നും സംസാരിക്കണമെന്നും കഥ പറയണമെന്നൊക്കെ തോന്നും. പിന്നെ പതിയെ പതിയെ വലിക്കണമെന്ന് തോന്നും, കുടിക്കണമെന്ന് തോന്നും, അങ്ങനെ എങ്ങ് തോന്നും. ഇങ്ങനെയാ ഓരോന്ന് ശീലാവണേ എന്ന് ദേവി പറയുമ്പോൾ മീനാക്ഷി പറയാ, അങ്ങനെയൊന്നും ശീലാവില്ല ചേച്ചി, അഥവാ വല്ലപ്പോഴും ഒരു പെഗ്ഗടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ, അതിനെന്താ. അയ്യോയ്യോ ഈ മീനാക്ഷി പറയണ കേട്ടില്ലേ, ഒരു കുടുംബം നശിപ്പിക്കാനല്ല, കുടുംബം ശരിക്കും നല്ല രീതിയിൽ കൊണ്ടുപോവുക ചെയ്യേണ്ടത്. എനിക്കിതൊന്നും കണ്ടും കേട്ട് നിൽക്കാൻ പറ്റത്തില്ല മീനാക്ഷി, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്, ഇവിടെ എന്ത് കണ്ടാലും കണ്ണടച്ചിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, എനിക്കതെല്ലാം പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പറയട്ടോ. അപ്പോൾ ഇവർക്കറിയാം എന്തായാലും ഇനിയിപ്പോൾ ബാലച്ചൻ്റെ ചെവിയിലെത്തുമെന്നും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഗോമതിയും എല്ലാവരും കൂടെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇവരുടെ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക. അപ്പോൾ ഉടനെ തന്നെ ശ്രീദേവി പറയുന്നുണ്ട്, പിന്നെ അമ്മ ഇങ്ങനെ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നു വേണ്ട, എല്ലാ അമ്മമാർക്കും സ്വന്തം മക്കൾ ഭയങ്കര ഡീസൻ്റായിട്ടേ തോന്നത്തുള്ളൂ കേട്ടോ എന്ന് പറയുമ്പോൾ മീനാക്ഷി ഉടനെ പറഞ്ഞു കൊടുക്കുന്നു, ആ അത് ശരിയാ, ഇപ്പോൾ ശ്രീദേവി ചേച്ചിയുടെ അമ്മയ്ക്ക് ശ്രീദേവി ചേച്ചി വലിയ നല്ല പിള്ളയായിട്ട് തന്നെ തോന്നത്തുള്ളൂ എന്ന് പറയാം. അതെന്താ മീനാക്ഷി നീ അങ്ങനെ പറയണത്? എനിക്കിപ്പോൾ എന്താ ഇവിടെ കുഴപ്പം? എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ പ്രശ്നക്കാരിയാണോ? അയ്യോ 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 ഒന്ന് നിർത്തിക്ക് നിർത്തിക്കെന്നും പറഞ്ഞ് മിത്ര, നിങ്ങൾ തമ്മിൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ഒന്നും വേണ്ട, നമ്മളെല്ലാവരും ഇവിടെ ഒറ്റക്കെട്ടല്ലേ എന്ന് മിത്ര പറയട്ടോ. മിത്രയ്ക്ക് പേടിയുണ്ട് ഇനി അടുത്ത പ്രശ്നം ഉണ്ടാവുമെന്ന്. എന്നിട്ട് ദേവിയെ മീനാക്ഷിയെ ഒക്കെ ചേർത്ത് വെച്ചിട്ട് പറയാം, നമ്മൾ മൂന്ന് മരുമക്കളും ഈ വീടിൻ്റെ നല്ല മരുമക്കളായിട്ട് കൂട്ടുകാരികളായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഉടനെ ശ്രീദേവിക്ക് അതങ്ങ് പിടിക്കുന്നില്ല, ദേവി അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, എടി മീനാക്ഷി നീ എന്നെ ഒരുമാതിരി കളിയാക്കി സംസാരിക്കണതുണ്ടല്ലോ, അത് നിർത്തിക്കൊള്ളണം കേട്ടോ, എനിക്കത് തീരെ പിടിക്കുന്നില്ല, നിൻ്റെ ഏട്ടത്തിയാണ് ഞാൻ. അയ്യോ എൻ്റെ ചേച്ചി, ഞാനത് വെറുതെ പറഞ്ഞതല്ലേ, തമാശക്കല്ലേ പറഞ്ഞത്, തമാശ തമാശയായിട്ട് എടുത്താൽ പോരെ. ആ പിന്നെ ശ്രീദേവി ചേച്ചി എന്തിനാ ഇങ്ങനെ പിണങ്ങുന്നത്, സുന്ദരിയല്ലേ, പിന്നെ പിണങ്ങുമ്പോൾ ഭയങ്കര ഭംഗിയാണ് ചേച്ചി കാണാൻ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയണേ എന്ന് പറഞ്ഞ് സോപ്പിടാട്ടോ. നീ കൂടുതൽ സോപ്പൊന്നും ഇടണ്ട, സോപ്പല്ല ചേച്ചി. അപ്പോഴാണ് മിത്ര വന്ന് പറയുന്നത്, എൻ്റെ ശ്രീദേവി ചേച്ചി സുന്ദരിയാണ്, ഈ മുടിയൊക്കെ കണ്ടില്ലേ എന്താ ഭംഗി. ആണോ? ആ എൻ്റെ സൗന്ദര്യമൊക്കെ എൻ്റെ അമ്മേന്ന് എനിക്ക് കിട്ടിയതാ. ആ മുടിയുടെ സൗന്ദര്യം എന്ന് വെച്ചാൽ എൻ്റെ പാരമ്പര്യം അച്ഛനുള്ളതാ, അച്ഛനാണെങ്കിൽ കഷണ്ടിയാണല്ലോ, അത് ഇവർക്കല്ലേ അറിയൂ. അങ്ങനെ അതൊക്കെ വെച്ചിങ്ങനെ ശ്രീദേവി പറയണുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗോമതി വന്ന് പറയാം, നിങ്ങൾ മൂന്ന് മരുമക്കളും സുന്ദരികളും നല്ല ഇതുമാണ്, സൗന്ദര്യം മനസ്സിലാണ് വേണ്ട, മനസ്സിൻ്റെ സൗന്ദര്യം വെച്ച് വേണം നമ്മളിവിടെ മുന്നോട്ട് പോകാനായിട്ടെന്ന് പറഞ്ഞ് നല്ലൊരു ഉപദേശമൊക്കെ കൊടുക്കുക കേട്ടോ. അങ്ങനെ മിത്രയും മീനാക്ഷിയും കൂടെ ചെന്ന് ശ്രീദേവിയെ ചേർത്ത് പിടിച്ചിട്ട് പറയാം, ഇനി തൊട്ട് നമ്മൾ ഒരു ക്രിക്കറ്റ് കളിക്കാരെ പോലെ ആയിരിക്കണം, ഓരോ വീറും വാശിയും തോൽവിയും ഒക്കെ ഇതിലുണ്ടാവും എന്നും പറഞ്ഞ് ഒരു ഫ്രൈ പാനും ഒരു ബോളും എടുത്ത് അവർ തട്ടി കളിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രീദേവി അവസാനം ഈ ബോളെടുത്ത് കൊടുത്തിട്ട് പറയും, നിങ്ങളിവിടെ കളിച്ചോ, ഞാൻ ഇനി ഇതിലൊന്നും ഇല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പോവാട്ടോ. ശ്രീദേവിക്ക് ഇവരുടെ വലിയ കൂട്ടുകൂടനൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നിട്ട് ആ എന്തായാലും ഇവരൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇനിയിപ്പോൾ ദേവി ചേച്ചി എന്തായാലും അടുത്ത പ്രശ്നം ഉണ്ടാക്കും, അതിനു മുമ്പ് നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ നിൽക്കട്ടോ. ഈ സമയത്ത് ആകാശം ഉറക്കണിട്ട് വന്നിട്ടുണ്ട്. നേരെ മുറിയിലേക്ക് കയറി ചെന്ന് ആ ഫാൻ ഇടുവാട്ടോ ആദ്യം തന്നെ. എന്നിട്ട് അലമാരയൊക്കെ തുറക്കുന്നുണ്ട്. ആ ഫയൽ അവിടെ ഇരിക്കണമെന്നും ആകാശ് കാണാനില്ല. ഫാനിൻ്റെ കാറ്റ് കൊണ്ട് ഫയലിൽ ആദ്യം മുഖ്യമന്ത്രി ഒപ്പിട്ട് വെച്ചിരുന്ന പേപ്പർ തന്നെയാണല്ലോ ഇരുന്നത്. അതങ്ങ് പറന്നു പോവാട്ടോ. പറന്ന് ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലേക്ക് പറന്ന് വീഴുവാണ്. ഇത് ആരും അറിയണ പോലും ഇല്ല. ആ സമയത്താണ് ബാലൻ നടന്നിട്ടൊക്കെ വരുന്നത്. രാവിലത്തെ നടത്തേക്ക് കഴിഞ്ഞ് വരുമ്പോൾ പതിവ് പോലെ തന്നെ വട വാങ്ങിക്കൊണ്ട് വരുമല്ലോ. ഈ വടയും കൊണ്ട് വരുമ്പോഴാണ് ദേവി വരുന്നത്. ഓ ബാലച്ച, എന്താ ഇത്? മോളെ, ഇത് എൻ്റെ പതിവാ. ഞാൻ ഇന്ന് രാവിലെ നടന്നിട്ട് വരുമ്പോൾ എന്തെങ്കിലും പലഹാരം വാങ്ങിയിട്ട് വരും. നല്ല ചൂടുള്ള വടയാ, ഇത് മോള് വാങ്ങുമെന്ന് പറയാം. ആ സാരമില്ല അച്ഛൻ, സാധാരണ ഞാൻ കടയിലുള്ള ഭക്ഷണമൊന്നും കഴിക്കാറില്ല അച്ഛാ, പിന്നെ അച്ഛൻ എന്ത് തന്നാലും ഞാൻ കഴിക്കും എന്നും പറഞ്ഞാണ് വാങ്ങുന്നത് കേട്ടോ. ആ സമയത്ത് ഉടനെ കൊളുത്തി കൊടുക്കുകയാണ്. അച്ഛാ, ഇന്നലെ ഇവിടെ എല്ലാവരും ടെറസിൽ കിടന്ന കാര്യമൊക്കെ അങ്ങ് നിരത്തി കൊടുക്കുക. അപ്പോൾ ബാലൻ നേരത്തെ അറിഞ്ഞല്ലോ. അപ്പോൾ ബാലൻ പറയാനുണ്ട്, ആണോ മോളെ, മോള് വിഷമിക്കാതെ, ഇതെന്തായാലും സംസ് ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ട് അതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം കേട്ടോ. ആ അതെ അച്ഛൻ പറയണം കേട്ടോ. അത് മാത്രമല്ല, ഇങ്ങനെ ടെറസിലൊക്കെ സ്ഥിരമായിട്ട് കിടന്നു കഴിഞ്ഞാൽ കുടിക്കണമെന്നും വലിക്കണമെന്നൊക്കെ തോന്നിയാലോ പിന്നെ അതൊരു ഇതാവില്ലേ. അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ ആനന്ദേട്ടനെ. ആ ശരി, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം മോളെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ആര്യനടുത്ത് പരമ്പും തലകണയൊക്കെ ചുരുട്ടിക്കൊണ്ട് താഴെ വരിക കേട്ടോ. ഉടനെ ആര്യനെ പിടിച്ച് അവിടെ നിർത്തിയിട്ട് ആര്യനെ വഴക്ക് പറഞ്ഞാ, നീ എന്ത് പണിയാണ് കാണിക്കണത്, നീ എവിടെയായിരുന്നു ഇന്നലെ? ആ ഞാൻ ഇന്നലെ മേളിലാണ് കിടന്നത്. താ അത് ശരി, നീ അങ്ങനെ കിടന്നെന്നും പറഞ്ഞ് മറ്റുള്ളവരെ കൂടെ നിനക്ക് നശിപ്പിക്കണമെന്നുണ്ടോ? ഞാൻ ആരെ നശിപ്പിച്ചു എന്നാ അച്ഛൻ പറയണത്? പിന്നെ ആനന്ദും ആകാശമൊക്കെ അവിടെയല്ലേ കിടന്നത്? ആ അത് അവരോട് ചോദിക്കണം എന്തിനാ അവിടെ കിടന്നത്, എനിക്ക് അവിടെ കിടക്കാൻ തോന്നി ഞാൻ അവിടെ പോയി, ഇവരെന്തിനാ കിടന്നെന്ന് അവരോടല്ലേ ചോദിക്കേണ്ടത്, എടാ നിന്നോടല്ലേ പറയണത് എന്ന് പറഞ്ഞിട്ട് വഴക്ക് കൊടുക്കുമ്പോൾ ഉടനെ ദേവി വലിയ ഗമയിൽ, ദേ ആര്യ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കണം, തിരിച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന്. ആ സമയത്ത് ആര്യനെ ഉപദേശിക്കുന്ന സമയത്താണ് ദേ അടുത്ത മീനാക്ഷിയും മിത്രയും കൂടെ ഇത് കേട്ടിട്ട് എന്താ എന്താ ഇവിടെ സംഭവം എന്ന് ചോദിച്ചിട്ട് വരിക കേട്ടോ. അപ്പോഴാണ് അച്ഛൻ പറയണ്ട, ഇവനെ എല്ലാവരും കൂടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണത്, കണ്ടല്ലോ ഇന്നലെ രാത്രി ആര്യനെയും കൂടെ വിളിച്ച് ആര്യൻ ആനന്ദിനെയും കൂടെ വിളിച്ച് മേളിൽ കൊണ്ട് കിടന്നിരിക്കണു, അതിൻ്റെ ആവശ്യം എന്താ ഇവന് എന്ന് പറയാം. അപ്പോൾ ദേവിയും പറയുന്നുണ്ട് അത് ശരിയാണ്, അച്ഛൻ അത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഉടനെ മീനാക്ഷി തക്ക സമയത്ത് ഇടപെടുന്നുണ്ട് കേട്ടോ. മീനാക്ഷി പറയാം, അയ്യോ അതിന് ആനന്ദേട്ടൻ ടെറസിൽ കിടന്നോട്ടെ എന്ന് ദേവിയേട്ടി എത്തിയല്ലേ ഇന്നലെ പറഞ്ഞത്? ദേവിയെടുത്തിയോ? ഞാനോ? ഞാൻ ആനന്ദേട്ടൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അതേ അച്ഛാ, ദേവിയെടുത്തിയാ ഇന്നലെ പറഞ്ഞത് ആനന്ദേട്ടൻ പോയി കിടന്നോളെ. അങ്ങനെ ആനന്ദേട്ടൻ പോയത്? ഇല്ല അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ബാലൻ പറയും, അത് ശരി, അപ്പം മോളും കൂടെ അറിഞ്ഞിട്ടാണ് അവൻ പോയത്, ഇനി കൂടുതലൊന്നും നീ പറയണ്ട കേട്ടോ, ഇതിവിടെ വച്ച് ഈ സംസാരം അങ്ങ് നിർത്തിക്കോ ദേവി എന്നും പറഞ്ഞിട്ട് ബാലനെ അങ്ങ് പോവാ കേട്ടോ. അങ്ങനെ ഉടനെ ദേവി കിട്ട് കൊടു ദേവിയാണെങ്കിൽ മീനാക്ഷി കിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ മീനാക്ഷി നീ കള്ളം പറയണത്, അച്ഛനോട് ഇങ്ങനെ കള്ളം പറഞ്ഞു കൊടുക്കണത്? എൻ്റെ ചേച്ചി ഇതൊക്കെ ഒരു തമാശയല്ലേ, തമാശ തമാശയായിട്ട് തന്നെ അങ്ങ് എടുത്താൽ മതി കേട്ടോ, പിന്നെ വല്ലപ്പോഴൊക്കെ ഞങ്ങൾക്കും ഒന്ന് ജയിക്കണ്ടേ, ചേച്ചിക്ക് മാത്രം ജയിച്ചാൽ മതിയോ എന്നും പറഞ്ഞ് ഇവരങ്ങ് പോവാ കേട്ടോ. അപ്പോൾ ആര്യനെ വിളിച്ച് വീണ്ടും ദേവി, ആര്യ ദേ നിൻ്റെ ഭാര്യ കണ്ടല്ലോ, ആ മീനാക്ഷിയോട് കൂട്ടിച്ചേർന്ന് എന്നോട് തർക്കുത്തരം പറഞ്ഞു തുടങ്ങി. എൻ്റെ പൊന്നു ദേവി ചേച്ചി, നിങ്ങൾക്ക് ഞാനൊരു സ്ഥാനം തന്നിട്ടുണ്ട്, ഇവിടുത്തെ ഏറ്റവും മൂത്ത ഏട്ടത്തി എന്നുള്ളത്. ആ സ്ഥാനം നിങ്ങളായിട്ട് കളഞ്ഞു കുളിക്കല്ലേ എന്നും പറഞ്ഞ് ആര്യനും പോവുക. ആഹാ അത് ശരി, അപ്പോൾ എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തി എന്നെ കുറ്റപ്പെടുത്തുക കേട്ടോ. കുറ്റം ചെയ്തതും ചെയ്തതുമല്ല അവർ, എന്നിട്ട് ഇപ്പം ഞാനായി കുറ്റക്കാരിയല്ലേ എന്നും പറഞ്ഞ് ഒറ്റ പോക്ക് പോകുമ്പോൾ ആ ഡൈനിങ് ഹാളിൽ കിടക്കുന്ന ടേബ് ടേബിളിൻ്റെ താഴെ കിടക്കുന്ന ചെയറ് ദേവിയുടെ കാലിൽ തട്ടി മറിയാട്ടോ. അങ്ങനെ ദേവിയും ചെയറും ഒക്കെ കൂടെ അവിടെ മറിഞ്ഞു വീഴുക. ദേവിയുടെ കാലിൽ നല്ല ഇടി കെട്ടിട്ടുണ്ട്. അങ്ങനെ വേദനയോടുകൂടി അവിടെ നിന്ന് വിളിച്ച് അയ്യോ അമ്മയെന്ന് വിളിക്കുന്ന സമയത്താണ് അടിയിലേക്ക് ഒരു പേപ്പർ കിടക്കുന്നത്. ഈ പേപ്പർ വലിച്ച് മേളിലേക്ക് എടുക്കുമ്പോൾ കംപ്ലീറ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ നോക്കിയിട്ട് ദേവി ചോദിക്കുന്നുണ്ട്, അയ്യോ ഇത് മുഴുവൻ ഇംഗ്ലീഷാണല്ലോ എഴുതി പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. ഞൊണ്ടി ഞൊണ്ടി ആ പേപ്പർ എടുത്ത് നേരെ ബാലച്ചൻ്റെ മുറിയിലേക്ക് പോവാ. ബാലച്ച ഈ പേപ്പർ ദേ അവിടെ കിടന്ന് കിട്ടി, ഇതിലെന്താ എഴുതിക്കണേ നോക്കിക്കേ എന്ന് പറഞ്ഞ് ബാലൻ അത് വാങ്ങി വായിച്ച് നോക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.